Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒത്തിരി ആൾക്കാരുടെ കുറേ കുറേ ഡൗട്ടിനുള്ള ഒരു ഉത്തരം കൂടി ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചക്ക ഉണ്ടല്ലോ, ചക്ക നമ്മൾക്കത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ അതിൻ്റെ പുറത്തുള്ള തോടും കാര്യങ്ങളൊക്കെ ഗ്രിപ്പായിട്ടുള്ള പോർഷനൊക്കെ ഇതുപോലെ ചെത്തി വൃത്തിയാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ വെയിറ്റ് കുറച്ചിട്ട് നല്ല നീറ്റായിട്ട് നല്ല കുറേ കുറേ നേരം എന്ന് പറഞ്ഞാൽ ഒരു വൺ ഒരു ദിവസം ഒന്നൊന്നര രണ്ട് ദിവസമൊക്കെ നല്ല നീറ്റ് നല്ല കേടാവാണ്ട് മോശമാവാണ്ട് ചക്ക നിൽക്കുന്ന രീതിയിൽ പുറത്തൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഐഡിയ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് നോക്കുന്നത്. മനോന്റെ കൂടെ വർക്ക് ചെയ്യുന്ന രാഹുലേട്ടൻ ഇങ്ങനെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായത് ഒരു പ്രാവശ്യം ചക്ക. അപ്പോൾ ആണ് ഇങ്ങനെ ചെയ്താൽ അടിപൊളിയാണെന്ന് മനസ്സിലായത്. അങ്ങനെ കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. സംഭവം സെറ്റാണ്. അപ്പോൾ പുറത്തൊക്കെ ചക്കയൊക്കെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സംഭവം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ദുബായിൽ നിന്ന് ദുബായിലേക്ക് തിരിച്ചു പോകാനുള്ള പാക്കിംഗ് വീഡിയോ ആണ്. അതിൽ ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ മനുവേട്ടൻ മാത്രമാണ് പോകുന്നത് കേട്ടോ, ഞാൻ പോകുന്നില്ല. അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ മനുവേട്ടൻ പാക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഏറ്റവും നല്ല നീറ്റായിട്ട് ഫിനിഷിങ്ങോടെ എല്ലാം ചെയ്യുന്ന ഒരാളാണ്. ആ ഒരു ഭാഗം നമുക്ക് ചിന്തിക്കേണ്ടതേ ആയിട്ട് വരാറില്ല. അപ്പോൾ ദാ ഓരോ കാര്യങ്ങൾ ഒന്ന് രണ്ട് ആൾക്കാർക്ക് കൊടുക്കേണ്ട കൊടുക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി കൊണ്ടുപോകേണ്ടതായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഒക്കെ കൂടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ആ ഒരു സമയത്ത് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും വലിച്ചിട്ടിട്ട് അങ്ങനെ അലമ്പാക്കാൻ നമ്മൾ ഉണ്ടായിട്ടുണ്ടായില്ല. ആ ഒരു സമയത്താണ് നമ്മൾ എല്ലാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അച്ചാറും കാര്യങ്ങളൊക്കെ എടുത്തതൊക്കെ മനോട്ടം നല്ല നീറ്റായിട്ട് ഇതുപോലെ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. കാരണം ഇങ്ങനെ ലീക്ക് ആവുമെന്ന് വിചാരിക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് പാക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഓരോന്ന് ചക്ക, ചക്ക കണ്ടൽ, കുഞ്ഞു ചക്ക, ചക്ക പൂതൽ എന്നൊക്കെ പറയും. അപ്പോൾ കുഞ്ഞു ചക്കനെ മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ ചക്ക പൂതൽ, ചക്ക കണ്ടൽ എന്നൊക്കെ കേട്ടോ പറയൽ. അപ്പോൾ അതൊക്കെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് പാക്കിങ്ങിന് ഞാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ക്രാഫ്റ്റ് ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ മാറി കുറച്ച് വ്ളോഗ് പരിപാടി, അതുപോലെ ഡെയിലി അപ്ഡേറ്റ്സ് ആണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ പേർക്കൊക്കെ വിഷമം വരുന്നുണ്ട്, ക്രാഫ്റ്റ് ചെയ്യണം ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, മക്കളെ ടൈം കിട്ടുന്നില്ല, എന്ത് ചെയ്യാനാണ്. കാരണം ഇതൊക്കെ ആയിട്ട് നമ്മുടെ ടൈം പോകുമ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ ആ ഒരു കണ്ടിന്യൂറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ എനിക്കും ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതുതന്നെയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചതും. ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. കുറേ പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എന്താ വെച്ചാൽ കുറച്ച് പൈസ വന്ന് തുടങ്ങിയപ്പോൾ വ്ളോഗിലേക്ക് തന്നെ തിരിഞ്ഞോ, ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസൊന്നും ഇനി ചെയ്യൂലേ എന്നൊക്കെ. എന്ത് പൈസ വന്നു തുടങ്ങി. ഈ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ എത്ര പൈസ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളത് എനിക്കറിയില്ല. ഒരു പൈസ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ യൂട്യൂബ് ചാനൽ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതെങ്കിൽ ഞാൻ പണ്ട് പണ്ട് പണ്ടേ നിർത്തിയിട്ട് പോകേണ്ട ഒരാളാണ്. കാരണം അത്രയും എഫേർട്ട് എടുത്ത് അത്രയും പൈസ മുടക്കി ഒരു ഒന്നും ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളം ഒരു ഇൻകവും കിട്ടാണ്ട് ദാ ഇപ്പോൾ ഉള്ള ഈ ഒരു പൊസിഷനിൽ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു നഷ്ടപ്പെടുത്തിയ പൈസ നിങ്ങൾക്കറിയാം യു എയിലൊക്കെ ഇങ്ങനെ ക്രാഫ്റ്റ് ഐറ്റംസിന് ആർട്ട് ഐറ്റംസിനൊക്കെ എന്തൊക്കെ എത്രയാണ് റേറ്റ് എന്നുള്ളത് ഇവിടുന്ന് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്രയും ഞാൻ പൈസ നശിപ്പിച്ച് നശിപ്പിച്ചിട്ടല്ല, എൻ്റെ ഈ ഒരു പൊസിഷനിൽ എത്തിക്ക എത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കിട്ടാണ്ട് ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പൈസ പോകുന്നെന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ പണ്ട് പണ്ട് പണ്ടേ നിർത്തിയിട്ട് പോകേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. പക്ഷെ അതൊന്നുമല്ല, ആ ഒരു പാഷൻ്റെ പുറത്ത്, ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത്, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പൈസ എന്നുള്ളതിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ലോകം വിട്ടിട്ടോ അത് ചെയ്യാതിരിക്കോ ഒരിക്കലുമില്ല. കാരണം അതിന് ഒരു സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമിക്കുന്ന ഒരു കാര്യം. ഞാൻ കുഞ്ഞു മോളുണ്ട് എൻ്റെ കൂടെ, പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ
കൊച്ചു മുതലുള്ള ഒന്നിച്ച് വന്നിട്ടുണ്ട്.
അച്ഛപ്പൊക്കെ
ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ കിട്ടുന്ന സമയമുണ്ടല്ലോ. അപ്പോൾ ഒരു മോളെയും വെച്ച് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ടാറ്റ ബൈ ബൈ see
എൻ്റെ കൂടെ നിൽക്കുന്നവരെന്തായാലും എൻ്റെ എഫേർട്ടിന് എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ പിന്നെ നാട്ടിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ, തറവാട്ടിലെ ഉത്സവമൊക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ കുറേ നാളിന് ശേഷമാണ് നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ വേണ്ടി പോലും കാണുകയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസിനെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം നഷ്ടമാണ്, അവരെ കൂടെയുള്ള സമയമൊക്കെ നഷ്ടമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എൻ്റേതായിട്ടുള്ള ആ ഒരു സമയം ഞാൻ ഇതുപോലെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റാറ് പറ്റാറില്ല. ശരിക്കും അതിലെനിക്ക് വിഷമമുണ്ട്. എന്തായാലും കുറച്ചൊന്നും കൂടി ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ ഞാൻ ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസിലേക്ക് തിരിച്ചു വരും. അതുതന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഒരിക്കലും മറന്നിട്ടില്ല, വന്ന വഴി മറക്കുന്ന ആളുമല്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറ്റപ്പെടുത്തുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, അവരെങ്ങനെയായാലും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ സ്നേഹിക്കുന്നവരോട്, സപ്പോർട്ട് ചെയ്യുന്നവരോട്, കൂടെ നിൽക്കുന്നവരോട് എന്നും സ്നേഹവും സന്തോഷവും നന്ദിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അവരെൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ സിറ്റുവേഷൻസൊക്കെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മനുവാട്ടൻ മാത്രമാണ് ഇപ്പം തിരിച്ചു പോകുന്നത്. അപ്പോൾ പാക്കിങ്ങൊക്കെ മനുവാട്ടനൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഞാനത് കവർ ചെയ്യാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് മാക്സിമം കാര്യങ്ങളൊക്കെ മനുവാട്ടൻ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മനുവാട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട് സലാഡ്.
ബാ.
ടാറ്റ അച്ഛ ടാറ്റ പോന്നാ,
എന്നാ ഞാൻ അച്ഛനെ വിട്ടാൻ വരും, ഞാൻ കൂട്ടൂല അച്ഛൻ.
അച്ഛ പോന്നാ ടാറ്റ.
അച്ഛൻ ടാറ്റ ഓക്കെ ടാറ്റ. എന്നാ ദുബായിക്ക് വരുന്നാ? ഓ പെണ്ണിന് പെണ്ണിന്റെ അച്ഛന് സെഞ്ചുറി ഓയൊക്കെ മെന്നിണ്ടാ ഇപ്പൊ അങ്ങല്ലപ്പാ പോകാ ഉറക്കം വന്നിട്ട് കിളി പോയി. ഞാൻ
കയ്യിലിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ തന്നെ മനോട്ടം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെയും കുറേ കുറേ തിരക്കായതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാഞ്ഞത്. പിന്നെ ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആയിട്ട് ചോദിച്ചു, ഉത്സവത്തിന് മനോട്ടനെ കണ്ടിട്ടില്ലല്ലോ ചേച്ചി, മനോട്ടനെ എവിടെ, മനോട്ടം പോയോ, എന്താണ് നിങ്ങൾ നാട്ടിൽ നിന്ന് പോയോ, ഒരുപാട് ഒരുപാട് കമൻറ്റ്സ് വന്നപ്പോൾ ഞാൻ കരുതി ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് കാര്യങ്ങൾ പറയാമെന്ന്. അപ്പോൾ മനോട്ടൻ്റെ അനിയൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ബഹുമാനം കൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നതല്ല, കണ്ണാടി ഇട്ടപ്പോൾ എൻ്റെ ലുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ വീഡിയോ എന്ന ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ആ ഒരു welcome ബോർഡായിട്ട് കൊടുത്തിട്ടുള്ള ബർത്ത്ഡേ ഡെക്കോറൊക്കെ അവിടെ തന്നെ ഉണ്ടത്രേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മനോട്ട പോയതിന് ശേഷമാണ് ഞാൻ എൻ്റെ തറവാട്ടിലെ തെയ്യത്തിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തറവാട്ടിലെ തെയ്യത്തിൻ്റെ സമയത്ത് മനോട്ടന് ഉണ്ടാവാഞ്ഞത്.
അപ്പോൾ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉള്ള ആൾക്കാരോട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ചൂടാണ്, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുത്തോണ്ടിരിക്കാൻ നോക്കുക. വെള്ളം വിഷമമുണ്ടോ? കരയണ്ട കേട്ടാ, അഭിനയിച്ച് തകർക്ക്. വെള്ളം കുടിക്കാത്ത മക്കളൊക്കെ ആണെങ്കിൽ കൽക്കണ്ടൊക്കെ ഇട്ടിട്ട് കുറച്ചെങ്കിലും മധുരമൊക്കെ വരുത്തിയിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വലിയത് അത് ശീലിപ്പിക്കുന്നത് നല്ലതൊന്നല്ല, എന്നാലും കുടിക്കാത്തവർക്ക് ഒരു സൊല്യൂഷൻ മാത്രമായിട്ട്. അപ്പം ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കംപ്ലീറ്റ് മിക്സ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് വെള്ളം പോലെ ആയി പോയിട്ടുണ്ട്. പക്ഷെ സംഭവം സെറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിതിൽ കുറേ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മുന്തിരി, അതുപോലെ തന്നെ നട്ട്സ് ആയിട്ട് നമ്മൾ വാൾനട്ട്, അത് അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു നട്ട്സ് ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പപ്പക്കും മനോട്ടിനെയാണ് ഇപ്പം കൊടുത്തിട്ടുണ്ടായത്. ചൂടായതുകൊണ്ട് തന്നെ പപ്പ ഒന്നും ഫുഡ് കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം ഇങ്ങനെ വെള്ളം മതി, അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മതി എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൊടുത്തു. പിന്നെ നമ്മുടെ മോൾക്ക് ഈ ഒരു കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ അറിയാണ്ട് ഒരു പ്രാവശ്യം ഐസ്ക്രീം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഒരു ഒറ്റൊരു ഡ്രോപ്സൊക്കെ വായിൽ വെച്ച് കൊടുത്തത് അറിയാണ്ട് പറ്റിപ്പോയൊരു തെറ്റാണ്. ആരും ഇനി ആവർത്തിക്കരുതെന്ന് ഞാൻ പറയും. കാരണം ഇപ്പോൾ അവൾക്ക് ഐസ്ക്രീമൊക്കെ കണ്ടാൽ അറിയാം. അതുകൊണ്ട് നമ്മളോട് നമ്മളോട് താ താ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിക്കുന്നത് എന്താണോ എല്ലാം ശീലിപ്പിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ പിന്നീട് നമുക്കതൊരു അസുഖം വരാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം കേട്ടോ. മാക്സിമം അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, അവിടെ പോകരുത്, മണ്ണിലിറങ്ങരുത്, അങ്ങനത്തെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അതൊക്കെ തന്നെയായിരിക്കും അവർക്ക് സൈഡ് എഫക്റ്റായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അത് പണ്ട് പണ്ട് നമ്മൾ മണ്ണിലും ചളിയിലൊക്കെ കളിച്ച പിള്ളേർക്ക് അത്രയും ഇമ്മ്യൂണിറ്റി കിട്ടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതന്നെയാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം.
ഉം അടിപൊളി.
കൊള്ളാവോ?
അടുത്ത ഞാൻ ടീച്ചർ എനിക്കൊരു ഫോണേ ഉള്ളൂ.
മാക്സിമം നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊക്കെ അവർക്കും കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഒത്തിരി വാരി വലിച്ച് കൊടുക്കണം എന്നല്ല പറഞ്ഞത്, കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അവർക്കത് ഓക്കെ ആണെങ്കിൽ നമുക്ക് പിന്നീടും പിന്നീട് കൊടുത്തു കൊടുത്ത് വരാമല്ലോ.
ഒരു കീറിയ കല കെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
ഓ
എന്തിരി? ഞാൻ കൂട്ടൊന്നുമില്ല, ഞാൻ കൂട്ടൊന്നുമില്ല. പിന്നെ നീ എൻ്റെ അടുത്ത് വന്നിട്ടല്ല. ടാറ്റ പറ എല്ലാവരോടും.
ടാറ്റാ.
ഏടാ പോന്ന്, ഏടെ പോന്ന്, ഏടാ.
അമ്മേനോടും പറ ടാറ്റ. അമ്മേനോട് പറഞ്ഞ.
ആ ആ ടാറ്റാ.
ആ ടാറ്റാ. നമ്മള് ടിട്ടുവിനെ കണ്ടിട്ട് വരേ.
ഓക്കെ.
ആ നമ്മളോ
പേഴ്സ് പേഴ്സ്
പേഴ്സ.
ടിക്കറ്റ്, പാസ്പോർട്ട് എല്ലായിടത്തും, I D card എല്ലായിടത്തില്ലേ? ആടത്തെ മറ്റേ പേഴ്സ് എടുത്താ?
ആ, അത് ബാഗില.
മറ്റേ നോൾ കാർഡ് നോൾ കാർഡൊക്കെ ഇല്ലേ?
ഉം.
ചാർജർ, ഫോണ്, വേറെ ഒന്നുമില്ല.
എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ അങ്ങനെ പെട്ടെന്ന് അത്യാവശ്യമുള്ള സാധനമൊന്നും ഉണ്ടാവില്ല. അബേ.
നീ പോയത്
അപ്പോൾ എല്ലാ സാധനങ്ങളും മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്തോന്നുള്ളതൊക്കെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആരെങ്കിലൊക്കെ യാത്ര പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാം പാസ്പോർട്ട്, അതുപോലെ തന്നെ ടിക്കറ്റ്, അതുപോലെ മെയിനായിട്ടുള്ള ചാർജർ, ഫോണൊക്കെ എടുത്തോന്നുള്ളത് നിങ്ങളെ നിങ്ങളെ വകയും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിപ്പോൾ ഞാൻ ചെയ്തില്ലെങ്കിൽ കൂടിയും അമ്മയായാലും അച്ഛനായാലും അല്ല പപ്പയാണെങ്കിൽ പപ്പയായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ മാക്സിമം ആ ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മനോഹട്ടൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ മനോഹട്ടൻ കുഞ്ഞാവനൊക്കെ വിട്ടിട്ട് പോകുന്നതിന്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് മാക്സിമം പെട്ടെന്ന് പോകാൻ വേണ്ടി നോക്കാം. എന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ, എല്ലാം അറിയില്ല എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. ഒരു വലിയ കാര്യം ഷെയർ ചെയ്യാനുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. നമ്മുടെ സിറ്റുവേഷനൊക്കെ ഭയങ്കര മോശമാട്ടോ.
അപ്പൊ ശരി, ടാറ്റാ ടാറ്റാ പറ, ടാറ്റാ പറ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
നമുക്ക് അന്ന് കാണാം കേട്ടാ.
ഉമ്മോത്തെ ഉമ്മോത്തെ
ഒരു ഉമ്മാന്ന് അച്ചക്ക് അച്ചക്ക് ഒരു ഉമ്മാന്ന് അച്ചക്ക് ആടി.
അച്ഛന് ഒരു ഉമ്മോത്തെ ഉമ്മോത്തെ ഉമ്മ
എന്ത് സാധനം കൂത്തങ്ങട്ടെ എനിക്കൊന്നും വരുന്നില്ല.
ഉമ്മ കൊടുക്കുമ്മ.
ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് മോളെ, ശരിയാക്കി തരാം. അപ്പൊ ശരി, tata, bye bye, see you. Short break.
എന്റെ പൊന്നെ, ഇതൊന്നാ ഇങ്ങനെ കോക്കാച്ചിനെ പോലെ.
ബാ പോട്ടെ.
വാ. നമ്മുടെ യു എയിലെ സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, പറയാനായിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ കുറച്ചായിട്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഞാനും മോളിപ്പം പോകുന്നില്ല, അതിൻ്റെയൊക്കെ ആയിട്ടുള്ള കാരണങ്ങൾ കൂടിയാണ് ആ ഒരു കാര്യങ്ങൾ. അപ്പോൾ എല്ലാം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗീതേച്ചിയും രോഹിത് എല്ലാവരും യാത്ര പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പുറത്തുനിന്ന് അനു മിന്നും മോളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്നു പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. എന്തായാലും ജോലിയൊക്കെയാണ്, പോയി പോയാലേ പറ്റൂ. അപ്പോൾ കുഞ്ഞാവിനെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. മനോഹരി ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അവളെ ഒരുപാട് നാളിപ്പോൾ ഒരുമിച്ചുണ്ടായതല്ലേ. അപ്പോൾ രോഹിതാപ്പനൊക്കെ ടാറ്റ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് എന്നോടും കൂടി യാത്ര പറയുമ്പോഴാണ് മനോട്ടൻ കയ്യിലെ ബ്രേസ്ലെറ്റ് ഊരി വെക്കാൻ വേണ്ടി മറന്നുപോയത്. മറ്റേ എന്നോട് ജസ്റ്റ് ഊരാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ആ ഒരു സമയത്ത് തന്നെ വഴിയിൽ തന്നെ വെച്ച് ഊരി. അപ്പോൾ മനോട്ടൻ പോയി. അപ്പോൾ എല്ലാവരോടും ചോദിക്കുന്നവരോട് ഇനി വീഡിയോസിലൊക്കെ മനോട്ടൻ കാണുന്നില്ലെങ്കിൽ മനോട്ടൻ ഇപ്പോൾ നമ്മളെ കൂടെയില്ല. മനോട്ടൻ യു എയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്, ജോബിനൊക്കെ കയറിയിട്ടുണ്ട്.
ടാറ്റ. ഓക്കെ, അലമ്പ് കളിക്കരുത്, അടങ്ങി ഒതുങ്ങിയിരുന്നോളാം കേട്ടല്ല. ഞാനിവിടെ ഇല്ലാന്ന് വെച്ചിട്ട്.
എന്നോട് എന്നോടോ ബാല.
ഓക്കെ നിന്നോ. അയ്യോ ഇതാ. ഓക്കെ, അത് കട്ട് ചെയ്ത്, നീ അത് കട്ട് ചെയ്ത് നീ കഴിച്ചേ.
അപ്പോൾ മിത്തുവിൻ്റെയും മനോഹറിൻ്റെയൊക്കെ ഫ്രണ്ട് തന്നെയാണ് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നല്ല കറക്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും സേഫായിട്ട് മനോഹരൻ യു എയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി പോയിട്ട്, കുറച്ച് ലേറ്റായി ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തെയ്യത്തിനൊക്കെ കാണാത്തതിന് കാരണം അതൊക്കെ കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതും കൂടി ഞാനിവിടെ ആഡ് ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറച്ച് ദിവസങ്ങളാണ് കടന്നു പോയിട്ടുള്ളത്. അത് ഡയറക്റ്റ് ഫേസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അത്രത്തോളം അത് സീരിയസ്നെസ് എനിക്ക് പറയുമ്പം കിട്ടുന്നില്ല. പക്ഷെ അവിടെ ഉണ്ടായ ആൾക്കാരുടെ അവസ്ഥ എനിക്കറിയായിരുന്നു. ഞാൻ അപ്പോൾ അപ്പോൾ ഫോൺ വിളിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടായിരുന്നു. ഈ ഒരു വീട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എന്തായാലും മറന്നു പോയിട്ടുണ്ടാവില്ല, കാരണം എൻ്റെ ഹോം ടൂർ കണ്ടവർക്ക് അറിയായിരിക്കും ഇത് നമ്മൾ നിന്ന വീടാട്ടോ. കഴിഞ്ഞ മഴയത്ത് നമ്മളെ വീട്ടിലൊക്കെ നല്ലോണം വെള്ളം കയറി. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ വിഷുവിൻ്റെ തലേന്നാണ് എത്തിയത് പതിമൂന്നിന്. അതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞാലും തന്നെ ഇങ്ങനെ ഈ ഈ ഒരു രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം പോയോന്ന് വെച്ചാൽ എല്ലാം പോയി. ഇപ്പം വില്ല കാലിയാണ്. എന്തൊക്കെ നമ്മളത് പോയി എന്ന് ചോദിച്ചാൽ ശരിക്കും ഒരു ഐഡിയ തന്നെ ഇല്ല. ആ റൂമിലുള്ള ബെഡ്, കട്ടില്, ആ ഏറ്റവും വലിയ കബോർഡൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു നാല് ഡോറൊക്കെ ഉള്ള അതൊക്കെ അത്രയും പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ ടുട്ടുമൊയൽ പോയി, തത്തകളെല്ലാം പോയി, ലവ് ബേർഡ്സിനൊക്കെ പറത്തി വിട്ടു ആ ഒരു സമയത്ത്. എല്ലാം പോയി, എല്ലാം പറഞ്ഞാൽ എല്ലാം പോയി. ഇനി ഒന്നീന്ന് തുടങ്ങണം. അപ്പോൾ റൂമിലത്തെ നമ്മളെ ഷിയാബിക്ക ആബിദൊക്കെയാണ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ ഇനി അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്നീന്ന് തുടങ്ങേണ്ടത്. ഒത്തിരി നഷ്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇത് ആ ഒരു നമ്മൾ ആ ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മൾ എൻ്റെ വ്ളോഗ്, അതായത് ഹോം ടൂർ കണ്ടവർക്കറിയാം ആ ഒരു എൻട്രൻസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇതാ ഈ ഒരു ഇതൊരു റോഡാണ്. ആ ഒരു റൗണ്ട് ബോട്ടിൻ്റാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ തൊട്ട് അപ്പുറം തന്നെ ഉള്ളത് നമ്മളെ വില്ല കേട്ടോ. ആ ഒരു വില്ലയിൽ കംപ്ലീറ്റ് വെള്ളം കയറി. ഇതൊക്കെ നല്ല വെള്ളം പോലും അല്ല, അവരൊക്കെ ആ ഒരു ക്ലീനിങ്ങിന് അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ വീട് അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം അത്രയും നമ്മൾ നല്ല നീറ്റായിട്ട് നല്ല രീതിയിൽ പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നത് എനിക്ക് സങ്കടം വരുന്നു ഇതൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പോൾ എന്തൊക്കെ പോയി എന്നില്ല, എൻ്റെ നമ്മളവിടെ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും പോയിട്ടോ. എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതിൽ കുറേയൊക്കെ നല്ലത് പാക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഒന്ന് ലോണ്ടറിയിൽ കൊടുത്തിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അല്ലാണ്ടുള്ളതൊക്കെ പോയി. അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. ഇനി പോകുന്നത് കുറച്ചും കൂടി ലേറ്റായിട്ടായിരിക്കും. പിന്നെ എല്ലാം പോയി. ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ഇപ്പോൾ ഒരു ഈ ഒരു വില്ല ഇപ്പം ക്ലീൻ ആൻഡ് നീറ്റായിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നോരോ അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. ഒരു നേരം ഇരുട്ടി കണ്ണ് തുറക്കുമ്പോഴേക്കും വീട്ടിലെ സാധനങ്ങളൊക്കെ പോയി വെള്ളത്തിലായി വീടെന്ന് പറയുന്നുള്ളൊരവസ്ഥ ഒന്ന് ആലോചിച്ചൊക്കെ. അതൊക്കെ നമ്മളെ റൂമിൽ ഒരുമിച്ച് നിന്ന ആൾക്കാരൊക്കെ ഫേസ് ചെയ്ത് ആകെ വിഷമിച്ച് നിൽക്കുന്നത്. എന്തായാലും ഒരുമിച്ചില്ലെങ്കിൽ കൂടിയും അത്രയും നമ്മളും വിഷമിച്ചിട്ടുണ്ട് കേട്ടോ അവരെ കൂട്ടത്തിൽ. എല്ലാം പോയി. പക്ഷേ എന്തായാലും ആർക്കും ഒരു അപകടമൊന്നും പറ്റാണ്ട് ആ ഒരു സമയത്ത് എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് നിന്നതുകൊണ്ട് തന്നെ അവർ മാക്സിമം സേഫായിട്ടുണ്ടായിരുന്നു. എല്ലാവരും റിലേറ്റീവ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഫ്ലാറ്റിലേക്കൊക്കെ മാറിയിട്ടാണ് രക്ഷപ്പെട്ടത്. കുഞ്ഞുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇല്ലാത്തത് നന്നായി എന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയേനെന്ന് പറഞ്ഞു. അത് ശരിക്കും ഈ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ വില്ലേന്ന് മാത്രമായിട്ട് കൊണ്ട് പുറത്തിട്ട സാധനങ്ങൾ കണ്ടോ, സങ്കടം വരുന്നു കാണുമ്പോൾ. എല്ലാം പോയി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ റൂം ക്ലീൻ ചെയ്യാൻ ഷിയാബിക്കേൻ്റെ കൂടെ ആബിദിക്കേൻ്റെ ഒക്കെ കൂടെ കൂടെ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായത് നമ്മളെ റൂംമേറ്റ് ആയിട്ടുള്ള ജോബി ചേട്ടനും ഫ്രണ്ട്സും ആയിരുന്നു കേട്ടോ. അവർ ഈ ഒരു സമയത്ത് എന്തായാലും മറക്കാതെ തന്നെ ഓർമ്മിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഈ ഒരു വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തരുമ്പോൾ ആ ഒരു കാര്യം എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. സത്യം ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ സങ്കടം വരുന്ന ഒരു കാര്യം, ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമുണ്ട് പറയുമ്പോൾ, പക്ഷേ കുഴപ്പമില്ല, എനിക്കിതൊക്കെ ചെയ്യാനുള്ള ആരോഗ്യവും ആയുസൊക്കെ തന്നാൽ മതി, നമുക്കിനിയും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ കൂടെ തന്നെ വേണം. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു വെള്ളം കയറിയത് ഒരുപാട് എഫക്റ്റ് ചെയ്തത് കൽബ ഏരിയയിലെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലൂടെ ഒരുപാട് പേർക്ക് അറിയാം ഞാൻ കൽബയിലാണ്, ഫെമിലിയറാണ് കൽബ എന്നുള്ള ഈ ഒരു സ്ഥലം. അപ്പോൾ ഒരുപാട് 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 ആൾക്കാർ പേഴ്സണലി എനിക്ക് മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി സേഫ് ആണോ, എവിടെയാണ്, നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടല്ലോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഈ ഒരു സമയത്ത് ഓർത്തതിന് ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി ഒത്തിരി സ്നേഹം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. കാരണം എന്നെ ഓർത്തല്ലോ ആ ഒരു സമയത്ത്. അപ്പോൾ ഞാൻ സേഫായിട്ട് ഞാൻ ആ ഒരു സമയത്ത് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഇട്ടത് നാട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട്. എന്തോ ദൈവമായിട്ട് നമ്മളെ കുഞ്ഞിനും കൊണ്ട് നാട്ടിലെത്താൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്തേക്ക് എല്ലാം കാരണമായി. പക്ഷെ ദൈവം സഹായിച്ചിട്ട് എല്ലാവരും സേഫാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ കേട്ടോ.